Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur.
മഴ കനത്തതോടെ കുളങ്ങാട്ടുമലയിൽ നിന്നും കൂറ്റൻ കല്ലുകൾ ജനവാസ മേഖലയിലേക്ക് പതിക്കുന്നതും മണ്ണിടിയുന്നതും മല പിളരുന്നതും ജനങ്ങളെ ഭീഷണിയിലാഴ്ത്തി. മഴ രൂക്ഷമായതോടെ ഭീതി വിട്ടൊഴിയാതെയാണ് ചെറുവത്തൂരിലെ ജനങ്ങൾ കഴിയുന്നത്. ചെറുവത്തൂർ കുളങ്ങാട്ടുമലയിൽ വിള്ളലുണ്ടായതും മണ്ണിടിഞ്ഞതും പ്രദേശവാസികളെ ഭീതിയിലാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി 11-ഓടെ കുളങ്ങാട്ടുമലയുടെ വടക്കേയറ്റമായ പയ്യങ്കി ജവാൻ നഗറിൽ വീടിന് സമീപത്തേക്ക് കൂറ്റൻ പാറക്കല്ലുകൾ പതിച്ചിരുന്നു. വീടിന് മുകളിൽ പതിക്കാത്തതിനാൽ അപകടം ഒഴിവായി. ചൊവ്വാഴ്ച പുലർച്ചെയോടെ കാടങ്കോട് നെല്ലിക്കാൽ ഭാഗത്തെ കുന്നിടിഞ്ഞ് സമീപ പ്രദേശത്തെ വിനീതയുടെ വീടിന് സമീപത്തേക്ക് മണ്ണും കൂറ്റൻ പാറക്കല്ലുകളും വീണു. ചൊവ്വാഴ്ച പുലർച്ചയോടെയാണ് കുന്നിന്റെ മുകളിലേക്ക് കയറാൻ ഒരുക്കിയ വഴികളിൽ അഗാധമായ വിള്ളൽ രൂപപ്പെട്ടത്. മല രണ്ടായി പിളരുമോ എന്ന ആശങ്കയുമുണ്ടായി. Cheruvathur Government Fisheries Higher Secondary സ്കൂളിൽ ക്യാമ്പ് ആരംഭിച്ച് അവിടേക്ക് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. എം രാജഗോപാലൻ എംഎൽഎ, ജില്ലാ collector K Inbasekar, block panchayat president Madhavan Maniyara, panchayat president CV Prameela, RDO, NDRF, വനം വകുപ്പ് അധികൃതർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് വനം വകുപ്പിന്റെ അധീനതയിൽപ്പെട്ട സ്ഥലമാണ്. ഇത് ചെറുതായി വലിയ ഒരു വിള്ളൽ വീണിരിക്കുകയാണ്. ഒരു ഉരുൾപൊട്ടലിനെല്ലാം സാധ്യതയും നിലനിൽക്കുകയാണ്. തൊട്ട് താഴെ നാലോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ആ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് വിവരം അറിഞ്ഞ ഉടനെ തന്നെ ADM ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ റവന്യൂ ഉദ്യോഗസ്ഥർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികളായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന് പുറമെ അതിന്റെ തൊട്ടടുത്തൊരു ഉന്നതിയുണ്ട്. 30-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഉന്നതിയാണ്. അപ്പോൾ അവരെയും അവിടെ മാറ്റി സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നില്ലാണ് അധികൃതർ ആലോചിച്ചിട്ടുള്ളത്. ജനങ്ങൾ പൊതുവെ ജാഗ്രത പുലർത്തേണ്ടുന്ന ഒരു സന്ദർഭമാണ്. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടർച്ചയായി നമ്മുടെ ജില്ലയിൽ റെഡ് അലർട്ടാണ്. നമ്മുടെ ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള രീതിയിൽ ഉരുൾപൊട്ടൽ ഭീഷണിയുണ്ട്. അതുപോലെ തന്നെ മറ്റ് മഴക്കെടുതികളെല്ലാം ധാരാളം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം.